മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം മൂന്നാം വാക്യം. എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ ഇവൻ ദൈവദൂഷണം പറയുന്നു എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. യേശു പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുന്ന കാര്യം പറയുമ്പോൾ യേശു പറയുകയാണ്, മകനെ ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. ഈ കാര്യം അവിടെ ഉണ്ടായിരുന്ന ശാസ്ത്രിമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ഉള്ളിലൊരു കാര്യം പറയുകയാണ്. എന്താണ് അവർ പറയുന്നത്? ദൈവദൂഷണമാണ്. അത് അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പറഞ്ഞതാണ്. പക്ഷേ ദൈവം അത് കേട്ടു. കർത്താവ് അത് മനസ്സിലാക്കി. അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മൾ നിരൂപിക്കുന്ന കാര്യങ്ങൾ പോലും സ്വർഗത്തിലെ ദൈവം അറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ അധ്യായത്തിൽ തന്നെ ഒൻപതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ രക്തസ്രവക്കാരിയായ സ്ത്രീയും ഉള്ളുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. അവന്റെ വസ്ത്രത്തിന്റെ ഒന്ന് തൊങ്ങലൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. കർത്താവ് അത് കണ്ടു, കേട്ടു, അറിഞ്ഞു. നമ്മുടെ ഉള്ളിൽ നാം പറയുന്ന ഓരോ കാര്യങ്ങൾ പോലും സ്വർഗത്തിലെ ദൈവം കേൾക്കുന്നു എന്ന് വരികിൽ എത്ര പവിത്രതയോടെ നമ്മൾ ജീവിക്കണം എന്നുള്ള ഭയനിർദ്ദേശം നമ്മുടെ മേൽ ദൈവം തരികയാണ്. ആകയാൽ ജാഗരൂകരായി നമുക്ക് ദൈവത്തിന് മുമ്പാകെ ജീവിക്കാം. നമ്മുടെ ഉള്ളിൽ പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്.